കംപ്ലീറ്റ് മിസ്റ്റിക്കലാണ് ലൈഫ് ലിവിങ് എന്ന് പറയുന്നത്. അതുകൊണ്ട് അവിടെ ഒരു പ്ലാൻ പറഞ്ഞു കൊടുക്കാനില്ല. എന്താ പറഞ്ഞു കൊടുക്കുക? ആരെങ്കിലും ആർക്കെങ്കിലും ഒരു ഗൈഡൻസ് കൊടുക്കാനും ആർക്കെങ്കിലും ഒരു ഗൈഡൻസ് കൊടുക്കുക എന്ന് പറയുന്ന ഭാഗം ഒരിക്കലും ഇല്ല. കാരണം എല്ലാവരും സിമിലറാണ്. ഇപ്പം സ്പേസ് നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റുമ്പോൾ, സ്പേസ് സെൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലോജിക്കൽ മൈൻഡ് ഷട്ട് ഡൗൺ ആണ്. അല്ലെങ്കിൽ ലോജിക്കൽ മൈൻഡിനെ പ്രോപ്പറായിട്ട് കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തി ഉണ്ടാകണം. എന്നാലേ സ്പേസ് നമ്മുടെ സെൻസിബിലിറ്റിയിൽ വരത്തുള്ളൂ. സ്പേസ് എന്ന് പറയുമ്പോൾ ഭയങ്കര പവർഫുൾ ഡൊമൈനുമായിട്ട് കണക്റ്റ് ആകുകയാണ്. അവിടെ വീക്ക്നെസ് ഇല്ല, അവിടെ അവിടെ ഡിസ്ട്രക്ഷൻ പോസിബിൾ അല്ല.
വേക്കനിങ്.
അവിടെ ഉണർച്ച മാത്രമേ ഉള്ളൂ. കാരണം അവിടെ വൺസ് ആക്റ്റീവായി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഷട്ട് ഡൗൺ ഇല്ല. ഇപ്പം നമ്മളുടെ ബ്രത്ത് എന്ന് പറയുന്നത് സത്യത്തിൽ നമ്മുടെ നട്ടെല്ലിനെയാണ് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത്. നട്ടെല്ല് കംപ്ലീറ്റ് നിവർന്നു വരുന്ന ഭാഗമാണ്. അങ്ങനെ നിവരുമ്പോൾ തന്നെയാണ് നമ്മളിൽ പലതും ഉണരുന്നത്.
എന്താ ഇരുട്ടത്തിരിക്കണേ?
അങ്ങനെ
എന്തോ
ഇരുട്ടത്തിരിക്കണെന്താ?
വെറുതെ.
ആ നിവർന്നു വരുന്ന ഭാഗം, ആ നിവർന്ന് വരുന്ന അനുസരിച്ചാണ് ഒരു വ്യക്തി വ്യക്തിത്വ ബോധം എന്ന് പറയുന്ന അവസ്ഥ തെളിയുന്നത്. അപ്പോൾ മാത്രമേ നമ്മളിലുള്ള ഇലൂഷൻ, സ്വപ്നം, ഇതൊക്കെ നമ്മളെ കൺട്രോൾ ചെയ്യുന്ന ഭാഗത്തുനിന്ന് നമുക്ക് മാറാൻ പറ്റത്തുള്ളൂ.
കാരണം നമ്മൾക്ക് നമ്മളിൽ നടക്കുന്ന പ്രവർത്തനത്തെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിനപ്പുറത്തോട്ട് വേറെ ഡിസാസ്റ്ററൊന്നുമില്ല. മറ്റാളെന്താ പറയുന്നത് ചെയ്യുന്നത്, അങ്ങനെ ഒരു സംഭവം നോക്കേ വേണ്ട. എല്ലാവരും എന്തൊക്കെയാ പറയണമെന്നൊക്കെ കേട്ട് നടക്കേണ്ട പാടൊന്നുമില്ല. നമ്മളെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, നമ്മളെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ എന്തെല്ലാം വരുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളൊരിക്കലും ഡിസ്ട്രാക്റ്റഡ് ആകുന്നില്ല. നമ്മളെ നമ്മൾ അനുഭവിക്കുന്ന ഭാഗത്തൂടെ പോകുമ്പോൾ ആരെല്ലാം സംസാരിച്ചാലും ഒരു മനുഷ്യൻ്റെ പ്യുവർ ഫോമിലുള്ള ശബ്ദം എവിടെയുണ്ടോ അതെല്ലാം നമ്മളുടെ ഭാഗത്ത് അട്രാക്റ്റഡ് ആയിക്കൊള്ളും. കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ള യാതൊന്നും വരത്തില്ല. അങ്ങനെയൊരു സംഭവം ഒരിക്കലുമില്ല. കാരണം നമ്മളുടെ വേവ് ലെങ്തിൽ വേണ്ട കാര്യങ്ങൾ നാച്ചുറലി അട്രാക്റ്റഡ് ആയിക്കൊള്ളും. കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ള യാതൊന്നും നമ്മുടെ ശ്രദ്ധയിൽ വരത്തില്ല, ആവശ്യവുമില്ല. കാരണം നമ്മളുടെ നമ്മളെന്ന് പറയുന്ന ആ ഒരു അവസ്ഥ എപ്രകാരമാണോ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അവിടെ വരത്തുള്ളൂ. നമ്മൾ എന്ന് പറയുന്ന സ്റ്റേറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അത് എൻറിച്ച് ചെയ്യാൻ, എംപവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കണക്റ്റഡായിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറയുന്നു, നമുക്കൊരു കുഴപ്പമൊന്നുമില്ല. നമുക്ക് വേണ്ട കാര്യങ്ങൾ തുടർച്ചയായിട്ട് കിട്ടുന്നുണ്ട്. നമുക്ക് വേണ്ട കാര്യങ്ങൾ തുടർച്ചയായിട്ട് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ബ്രത്ത് നമ്മുടെ കഴുത്ത് ഭാഗം ഓരോ എക്സ്പാൻഷനും കഴുത്ത്, കീഴ്പോട്ട്, ബാക്ക് ബോൺ, ബാക്ക് ബോണിൻ്റെ ഭാഗം എക്സ്പാൻഡ് ആകണം. ചെസ്റ്റ് എക്സ്പാൻഡ് ആകുന്നിടത്ത് കൊണ്ട് കാര്യമില്ല. നമ്മുടെ തല മുതൽ താഴത്തോട്ട് അവിടെ എക്സ്പാൻഡ് ആകുമ്പോഴാണ് നമ്മൾ ശരിക്കും ഉള്ള ഹാപ്പനിങ്ങിൻ്റെ സെൻസ് നമ്മളുടെ ശ്രദ്ധയിൽ തുറന്നു വരുന്നത്. ആ പറയൂ.
ആ, സെബാസ്റ്റ്യൻ.